നമസ്കാരം എല്ലാ മാന്യ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നട്ട മരിച്ചിനിയാണ്. ഇവിടെ 4 മാസമായപ്പോൾ തന്നെ ഇതിൻ്റെ ആദ്യ വിളവെടുപ്പ് നടത്തിയത് പന്നിയാണ്. ഇതെല്ലാം പന്നി തച്ച് തകർത്ത് പുഴുത് കഴിച്ചതാണ്. നമുക്കൊരു കമ്പ് പോലും കിട്ടിയിട്ടില്ല. ഇതേ നല്ല മനോഹരമായിട്ടാണ് പന്നിസാറുമാർ കഴിച്ചിട്ട് പോയത്. മുള്ളം പന്നിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇറങ്ങിയത്. പന്നിശല്യം കാരണം കൃഷിക്കാർക്കൂടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെ കണ്ടാ, ഉഴുത് എറിഞ്ഞിരിക്കുകയാണ്. ഇവിടെ കപ്പ ഉണ്ടോയെന്ന് നോക്കിയിട്ട് പോയിരിക്കുകയാണ്. വലുതാകുമ്പോൾ വന്ന് കഴിച്ചിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് പന്നികൾ. വേണ്ട, ഇളക്കി മറിച്ചിരിക്കുകയാണ്. ചന്ന ഭിന്നമാണ് പന്നി ഇളക്കി മറിച്ചിരിക്കുന്നത്. ഇനി 2-3 ചുവടുണ്ട്. അതിലൊക്കെ കപ്പ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി ഇതേ തോണ്ടി നോക്കിയിട്ടുണ്ട് ആശാന്മാർ. ഇതിനെയൊക്കെ കൊന്നു തിന്നാനുള്ള അധികാരം സർക്കാർ പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കണം. എന്നാലേ ഈ പന്നി ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇതേ മറിച്ച് തള്ളിയിരിക്കുകയാണ്. ഇനി ഇവിടെ കുത്തി മറിക്കാൻ ഒരു പ്ലാവ് മാത്രമേ ഉള്ളൂ. ഇതാ ഓക്കെ, ഇതിനെ എൻ്റെ കൈ കിട്ടിയാ ഉണ്ടല്ലേ. ഇതാ വേര് മാത്രം വച്ചിട്ട്, 3 വേരുണ്ട്, വേര് മാത്രം വച്ചിട്ട് കപ്പയെല്ലാം പുഴുതു തിന്ന് കളഞ്ഞു. ഇതേ കണ്ട വഴി കണ്ട, നമ്മളും ഇവിടെ മുള്ളു വേലി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാന്മാരിതാ വേലിക്കടിയിൽ കൂടിയാണ് വളരെ മനോഹരമായിട്ടാണ് അവർ കയറിയിരിക്കുന്നത്. പൊക്കി ഒരു 150 കിലോയുള്ള സാധനമാണ് ഇതുവഴി കയറിയിട്ടുള്ളതാണ്, അതിൻ്റെ അടയാളമാണിത്.
നമ്മൾ പന്നി വരാതിരിക്കാനുള്ള മരുന്ന് കിഴിയിൽ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഉഡായിപ്പ് ഈ കമ്പനിക്കാരാണ് ഈ മരുന്നിറക്കുന്നത്. ആരും വാങ്ങിച്ച് കെട്ടി പൈസ കളയരുത്, ഒരു ഉപയോഗമില്ല. ദേ കുത്തി മറിച്ചിരിക്കുകയാണ് ഇവിടെ. ദേ ദേ കണ്ടാ, പന്നി മുകളിൽ നിന്ന് ഞെരങ്ങി ഇറങ്ങിയിരിക്കുകയാണ് ഈ വഴി. 10-50,000 രൂപ വരെ കപ്പയാണ് ഇവിടെ പുഷ്പം പോലെ കാട്ടുപന്നി ഇറങ്ങി തകർത്തത്. ദേ നോക്കിയേ, ഇവിടെയൊക്കെ കുത്തി കിളച്ച് കഴിച്ച് ദേ ഉഴുത് കഴിച്ചിട്ട് അടുക്കി വച്ചിരിക്കുകയാണ് പന്നി. അത്ര ഒരു ഉപകാരമുണ്ട്. ഇതാ മറിച്ച് കുത്തി മറിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു തെങ്ങും തൈ വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അതേ തെങ്ങൊക്കെ പുഴുത് അതിനെ പൊതിച്ച് തിന്നിരിക്കുകയാണ് നമ്മളെ പന്നി. ഇതേ തെങ്ങും കുഴി, ഇതാ തെങ്ങൊക്കെ ഓടിച്ച് തള്ളിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെ കൊന്നു തിന്നാനുള്ള അധികാരം നമുക്ക് സർക്കാർ അനുവദിക്കണം.